നമസ്കാരം പ്രിയ പഠിതാക്കളെ. അപ്പോൾ ഈ വീഡിയോയിൽ കഴിഞ്ഞ വർഷത്തെ +1 ഹയർ സെക്കൻഡറി തുല്യതാ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുകയാണ്. പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പരീക്ഷകളൊക്കെ നിങ്ങൾ നന്നായി എഴുതി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല വിജയം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ അതിൽ ചോദിച്ച ഒന്നാമത്തെ സെഷൻ എന്ന് പറയുമ്പോൾ 16 ചോദ്യങ്ങൾ ഉണ്ടാകും. അതിൽ 14 എണ്ണത്തിന് ആൻസർ എഴുതണം. ഒരു സ്കോർ വീതമാണ്. ഇവിടെ വൺ വേർഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി 16 എണ്ണത്തിനും ആൻസർ എഴുതാൻ ശ്രമിക്കുക. കാരണം ഏതെങ്കിലും ഒരെണ്ണം അബദ്ധവശാൽ തെറ്റിപ്പോയാലും ശരിയായിട്ടുള്ളതിന്റെ മാർക്ക് പരിഗണിക്കപ്പെടും. ഓക്കെ, അപ്പൊ അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നത് ഇന്ത്യൻ ധനകാര്യ മേഖലയെ നിയന്ത്രിക്കുന്ന ബാങ്ക് ഏതാണ് എന്നാണ് ചോദ്യം. ഇപ്പൊ ഫിനാൻസ് സെക്ടറിനെ, ഇന്ത്യയുടെ ഫിനാൻസ് സെക്ടറിനെ നിയന്ത്രിക്കുന്ന ബാങ്ക് ഏതാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അപ്പൊ ഇന്ത്യയുടെ ദേശീയ ബാങ്ക് അല്ലെങ്കിൽ സെൻട്രൽ ബാങ്ക് എന്നറിയപ്പെടുന്നത് എന്താണ്? കേന്ദ്ര ബാങ്ക് എന്നറിയപ്പെടുന്നത് എന്താണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അപ്പം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് അതിന്റെ answer. State Bank of India എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കാണ്, ഏറ്റവും വലിയ കൊമേഴ്സ്യൽ ബാങ്കാണ്, പൊതുമേഖലാ ബാങ്കാണ്. ഏത്? വാണിജ്യ ബാങ്കുകളിൽ പെടുന്ന ഏറ്റവും വലിയ ബാങ്കാണ് State Bank of India. Land Development Bank എന്ന് പറയുന്നത് ഭൂവികസന അല്ലെങ്കിൽ ഭൂനികുതി അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ് ലാൻഡ് ഡെവലപ്മെന്റ് ബാങ്ക്. നബാർഡ് എന്ന് പറയുന്നത് ഗ്രാമീണ മേഖലകളിലെ കൃഷിയുമായിട്ട് അല്ലെങ്കിൽ പ്രാഥമിക മേഖല കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് കൊടുക്കുകയും ചെയ്യുന്ന ബാങ്കാണ് ഏത്? നബാർഡ് എന്ന് പറയുന്നത്. നബാർഡ് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. അത് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് 1982-ലാണ്. ചിലപ്പോൾ അടുത്ത എക്സാമിന്, ഈ വരുന്ന എക്സാമിന് ആ ഒരു വർഷം ചോദിച്ചേക്കാം. ഓക്കെ, 1982-ലാണ് നബാർഡ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. National Bank for Agriculture and Rural Development എന്നാണ് അതിന്റെ പൂർണ്ണമായ രൂപം. അപ്പൊ ഈ ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം. അടുത്ത ചോദ്യത്തിലേക്ക് പോകുമ്പോൾ കാർവേ കമ്മിറ്റി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അപ്പൊ നമുക്കറിയാം ഇൻഡസ്ട്രിയൽ പോളിസി റെസൊല്യൂഷൻ വരുന്നുണ്ട്. എന്നാണ്? 1956-ലെ ഇൻഡസ്ട്രിയൽ പോളിസി റെസൊല്യൂഷൻ വരുന്നുണ്ട്. അതിന് തൊട്ട് മുമ്പായിട്ടാണ് എന്ത് വരുന്നത്? കാർവേ കമ്മിറ്റി വരുന്നത്. ഈ കാർവേ കമ്മിറ്റി എന്ന് പറയുന്നത് എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുമായി ബന്ധപ്പെട്ട? ചെറുകിട വ്യവസായങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കമ്മിറ്റിയാണ് കാർവേ കമ്മിറ്റി. ഇന്ത്യയിലെ ചെറുകിട വ്യവസായങ്ങളെ കുറിച്ച് പഠിക്കുവാൻ വേണ്ടിയാണ് കാർവേ കമ്മിറ്റിയെ കേന്ദ്ര സർക്കാർ നിയോഗിക്കുന്നത്. അപ്പം അതിന് കുറെ കാര്യങ്ങൾ നമ്മൾ പാഠപുസ്തകത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇനി വൻകിട വ്യവസായങ്ങൾ എന്ന് പറയുമ്പോൾ അറിയാം, മുടക്കുമുതൽ കൂടുതലുള്ള വ്യവസായങ്ങളെയാണ് നമ്മൾ വൻകിട വ്യവസായങ്ങൾ എന്ന് പറയുക. കാർഷിക സബ്സിഡി എന്ന് പറയുമ്പോൾ കാർഷിക മേഖലയിൽ സർക്കാർ കൊടുക്കുന്ന ഇളവുകളെ പൊതുവെ പറയുന്ന പേരാണ് കാർഷിക സബ്സിഡി. ഇതെന്തെല്ലാം വരും? ചിലപ്പോൾ വിത്തും വളവും വാങ്ങാനുള്ള തുക അനുവദിക്കുന്നത് കാർഷിക സബ്സിഡിയുടെ ഭാഗമാണ്. കാർഷിക ഉപകരണങ്ങൾ വാങ്ങാനുള്ള തുക അനുവദിക്കുന്നത് കാർഷിക സബ്സിഡിയുടെ ഭാഗമാണ്. അതുപോലെ തന്നെ എന്ത് ചെയ്യാറുണ്ട്? ജലസേചന പ്രവർത്തനങ്ങൾക്കും ബാക്കിയുള്ള അനുബന്ധ കാര്യങ്ങൾക്കും വേണ്ടി സർക്കാർ എന്ത് ചെയ്യാറുണ്ട്? തുക അനുവദിക്കാറുണ്ട്. ഇതെല്ലാം കാർഷിക സബ്സിഡിയിൽ ഉൾപ്പെടുന്ന കാര്യമാണ്. അതുപോലെ തന്നെ കർഷകർ കാർഷിക വായ്പ എടുത്തു കഴിഞ്ഞാൽ അതിലും സർക്കാർ എന്ത് ചെയ്യാറുണ്ട്? ഇളവുകൾ കൊടുക്കാറുണ്ട്. ഇതെല്ലാം കാർഷിക സബ്സിഡിയാണ്. ഇതിന് ഏതുമായിട്ട് ബന്ധമില്ല? കാർവേ കമ്മിറ്റിയുമായിട്ട് ബന്ധം ഇല്ല. അടുത്ത പോയിന്റ് കൊടുത്തിരിക്കുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഹരിത വിപ്ലവമാണ്. അപ്പൊ കാർഷിക മേഖലയിലെ പുരോഗതി ലക്ഷ്യമിട്ട് ഇന്ത്യയിൽ നടന്നൊരു പരിവർത്തനം എന്ന് പറയാൻ പറ്റുന്ന കാര്യമാണ് എന്ത്? ഹരിത വിപ്ലവം. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ MS സ്വാമിനാഥനാണ്. അപ്പൊ അതിന് കാർവേ കമ്മിറ്റിയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഓക്കെ, അപ്പൊ ഈ രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ചെറുകിട വ്യവസായങ്ങളാണ്. അതിൽ മാർക്ക് ചെയ്തിരിക്കുന്ന ആൻസർ നിങ്ങൾ നോക്കണ്ട, കാരണം അത് പലരും ആരോ മാർക്ക് ചെയ്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ എന്റെ കിട്ടിയതാണ്. അപ്പോൾ അത് ഉത്തരം എന്തായാലും ഇവിടെ തെറ്റാണ്. ഇവിടെ ചോദിച്ച ക്വസ്റ്റ്യൻ ഇതാണ്, ഗുണാത്മക ദത്തം അല്ലെങ്കിൽ ക്വാളിറ്റേറ്റീവ് ഡേറ്റ എന്താണെന്ന് ആ ചോദ്യം. ക്വാളിറ്റേറ്റീവ്, ഗുണാത്മകം. അപ്പൊ എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സംഖ്യാപരമായി അളക്കാൻ കഴിയാത്തത് എന്ന അർത്ഥം. നമുക്ക് സംഖ്യാപരമായി അളക്കാൻ കഴിയില്ല, പകരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? താരതമ്യം ചെയ്യാൻ പറ്റുന്ന ദത്തങ്ങളെയാണ് നമ്മൾ എന്ത് പറയുക? ഗുണാത്മകമായ ദത്തങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം സംഖ്യാപരമായിട്ട് അളക്കാൻ കഴിയുന്ന ദത്തങ്ങൾ ആണെങ്കിൽ എന്താണ്? പരിമാണാത്മകം. പരിമാണാത്മകം എന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റേറ്റീവ്, നമുക്ക് അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയുന്നത് ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ. ചിലപ്പോൾ അത് തൂക്കമായിരിക്കാം, അല്ലെങ്കിൽ ഭാരമായിരിക്കാം, അതല്ലെങ്കിൽ നീളമായിരിക്കാം. ഇങ്ങനെയുള്ളതാണ് എന്ത്? പരിമാണാത്മകം അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് ഡേറ്റ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ക്വാണ്ടിറ്റേറ്റീവ് ഡേറ്റയാണ് ഭാരം നമുക്ക് കൃത്യമായിട്ട് അളക്കാൻ പറ്റും, ദൂരം കൃത്യമായിട്ട് അളക്കാൻ പറ്റും, ഉയരം നമുക്ക് കൃത്യമായിട്ട് അളക്കാൻ പറ്റും. അപ്പൊ ഇതെല്ലാം ക്വാണ്ടിറ്റേറ്റീവ് ആണ്. ചോദ്യം ഗുണാത്മകമാണ്. ഇതിനകത്ത് ആൻസർ ഏതാണ്? സത്യസന്ധതയാണ്. ഇപ്പൊ സൗന്ദര്യം, സത്യസന്ധത, ഇങ്ങനെയുള്ള വാക്ക് ഇതെല്ലാമാണ് എന്ത്? ഗുണാത്മക ദത്തം എന്ന് പറയുന്നത്. ഇത് വേറൊരു രീതിയിലും പരീക്ഷയ്ക്ക് ചോദിക്കാം. ഈ ദത്തങ്ങളെല്ലാം തന്നിട്ട് ഉചിതമായ ശീർഷത്തിൽ ക്രമീകരിക്കുക എന്ന് പറഞ്ഞ് എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ ഭാരം, ഉയരം, ദൂരം, സത്യസന്ധത, ബുദ്ധി, സൗന്ദര്യം, ഇങ്ങനെ 6 വേരിയബിൾസ് വരെയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഭാരവും ദൂരവും ഉയരവും പരിമാണാത്മകം ക്വാണ്ടിറ്റേറ്റീവും, ബാക്കി മൂന്നെണ്ണം സത്യസന്ധതയും ബുദ്ധിയും സൗന്ദര്യവും ഒക്കെ എന്തായിരിക്കും? ക്വാളിറ്റേറ്റീവും ആയിരിക്കും. ഓക്കെ, ചിലപ്പോ ഇനി ഒരു ഇതും കൂടെ തരെയാണ്, നിങ്ങളുടെ അറിവ്, നോളജും കൂടെ തന്നു. ഓക്കെ, നോളജ് ഏതാണ്? അറിവെന്ന് പറയുന്നത് ഏതാണ്? ഗുണാത്മകമാണ്, പരിമാണാത്മകം അല്ല. പിന്നെ ചിലപ്പോൾ 5 അല്ലെങ്കിൽ ചിലപ്പോൾ 8 തന്നിട്ട് അതിൽ 5 ഗുണാത്മകമായിട്ട് മാറും. നമുക്കൊരു ചിന്താഗതിയുണ്ട്, 8 കിട്ടിയാൽ 4 പരിമാണാത്മകവും 4 ഗുണാത്മകവുമായിരിക്കണം. അങ്ങനെ തരംതിരിക്കുമ്പോൾ അങ്ങനെ ചെയ്ത് കളയരുത്. അങ്ങനെ എണ്ണത്തിലൊന്നും കാര്യമില്ല. നിങ്ങൾക്ക് തരുന്ന ഓപ്ഷൻസ് നോക്കിയിട്ട് കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ആൻസർ ചെയ്താൽ മതി. ഓക്കെ, ചിലപ്പോൾ ഒരെണ്ണത്തിൽ കൂടുതലായിരിക്കും, വേറെണ്ണത്തിൽ വളരെ കുറവായിരിക്കും, അതിൽ കാര്യമില്ല.
അടുത്തൊരു ചോദ്യം, ജയിൽ ജീവിത ചെലവ് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. ജയിൽ ജീവിത ചെലവ് ഇന്ത്യയിൽ കണക്കാക്കിയത് ആരാണ്? ദാദാഭായ് നവറോജിയാണ് ഇന്ത്യയിൽ ജയിൽ ജീവിത ചെലവ് കണക്കാക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് സെൻസസിന് വേണ്ടിയുള്ള കരുതൽ എടുക്കുന്നതും ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ജയിൽ ജീവിത ചെലവിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിൽ ആദ്യം എന്ത് ചെയ്തത്? ദാരിദ്ര്യ രേഖ അല്ലെങ്കിൽ ദാരിദ്ര്യ നിർണയം നടത്തിയത്. അപ്പം ദാദാഭായ് നവറോജിയാണ് അതിന്റെ ആൻസർ. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന ആളാണ് ആര്? ദാദാഭായ് നവറോജി. അടുത്ത് തന്നിരിക്കുന്ന ഓപ്ഷൻസ് VKRV Rao, RC Desai. ഇവർ രണ്ടും പ്രധാനപ്പെട്ട ആൾക്കാരാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ദേശീയ വരുമാനം കണക്കാക്കുന്നതിന് വേണ്ടി, ദേശീയ വരുമാനം എന്ന് വെച്ചാൽ നാഷണൽ ഇൻകം, അത് കണക്കാക്കാനായിട്ട് ശ്രമം നടത്തിയ ആൾക്കാരാണ് ആരൊക്കെ? VKRV Rao, RC Desai ഒക്കെ. ഓക്കെ, RC Desai ഒക്കെ. അത് കഴിഞ്ഞ വേറൊരു ഓപ്ഷൻ ഉണ്ട്, അമർത്യ സെൻ. ആരാണ് അമർത്യ സെൻ? നോബൽ പ്രൈസ്, സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ പ്രൈസ് നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ആര്? അമർത്യ സെൻ എന്ന് പറയുക. അപ്പം ഇതാണ് ക്വസ്റ്റ്യൻ. അതിന്റെ ആൻസർ എന്താണ്? ദാദാഭായി നവറോജിയാണ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, കേന്ദ്രീയ പ്രവണത അല്ലെങ്കിൽ മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസിയുടെ മെഷർ ഏതാണ്, അളവ് ഏതാണ് എന്നാണ് ചോദ്യം. അപ്പൊ നമുക്ക് രണ്ട് ചാപ്റ്റർ ആണ് അതിനകത്ത് വരുന്നത്. ഒന്ന് മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസി അല്ലെങ്കിൽ കേന്ദ്രീയ പ്രവണതയുടെ അളവുകളും, മെഷേഴ്സ് ഓഫ് ഡിസ്പേർഷൻ അല്ലെങ്കിൽ എന്താണ് പ്രകീർണനവും എന്ന് പറഞ്ഞ രണ്ടാമത്തെ അടുത്ത സ്റ്റാറ്റിസ്റ്റിക്സിലെ വേറൊരു ചാപ്റ്റർ. അപ്പൊ അതിൽ ഏതൊക്കെയാണ് ഇവിടെ ഉൾക്കൊള്ളുന്നത് എന്ന് നമ്മൾ ഓർമ്മിച്ചിരിക്കുക. കേന്ദ്രീയ പ്രവണത അല്ലെങ്കിൽ ശരാശരി അല്ലെങ്കിൽ സെൻട്രൽ ടെൻഡൻസി എന്ന് പറയുമ്പോൾ അരിത്തമെറ്റിക് മീൻ, മീഡിയൻ, മോഡ്, ഇത് മൂന്നാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിനോടൊപ്പം തന്നെ ജോമെട്രിക് മീൻ എന്നും ഹാർമോണിക് മീൻ എന്നും പറഞ്ഞ് രണ്ട് ശരാശരികൾ കൂടിയുണ്ട്. ഇത് അഞ്ചും ചേരുന്നതാണ് എന്ത്? യഥാർത്ഥത്തിൽ കേന്ദ്രീയ പ്രവണതയുടെ അളവുകളായിട്ട് കണക്കാക്കുക. ഓക്കെ, അപ്പൊ ഇവിടെ ഉത്തരം അരിത്തമെറ്റിക് മീൻ ആണ്. ഇനി ഡിസ്പേഷൻ അല്ലെങ്കിൽ പ്രകീർണനത്തിൽ വരുന്ന കാര്യങ്ങളാണ് ഏതൊക്കെ? Range, quartile deviation, mean deviation, standard deviation. Okay, range, quartile deviation, mean deviation, standard deviation, ഇതെല്ലാം ഏതിനകത്ത് വരുന്നതാണ്? പ്രകീർണനത്തിന്റെ അളവാണ്. അപ്പൊ മാറിപ്പോകരുത്. ഇനി അടുത്ത രണ്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സഹബന്ധം എന്താണെന്ന് നോക്കണം. എന്താണ് സഹബന്ധം എന്ന് പറഞ്ഞാൽ? കോറിലേഷൻ എന്നാണ് അതിന്റെ ഇംഗ്ലീഷ്. അതായത് രണ്ട് ചരങ്ങൾ തമ്മിലുള്ള ബന്ധത്തെ കാണിക്കുന്നതാണ് സഹബന്ധം അല്ലെങ്കിൽ കോറിലേഷൻ. ഇതിൽ നിന്ന് നമുക്കൊരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. കോറിലേഷന്റെ വില എപ്പോഴും എന്തായിരിക്കും? -1നും +1നും ഇടയിലായിരിക്കും. കോറിലേഷന്റെ വില -1നും +1നും ഇടയിലായിരിക്കും. +1 ആണെങ്കിൽ അവിടെ പൂർണ്ണ പോസിറ്റീവ് സഹബന്ധമാണ്. രണ്ടും ഒരേ രീതിയിൽ മൂവ് ചെയ്യും, രണ്ടും ഒരേ രീതിയിൽ മാറുമെന്നാണ് അർത്ഥം. അതായത് ഇപ്പൊ നിങ്ങളുടെ പഠന സമയവും ലഭിക്കുന്ന മാർക്കും എടുക്കുകയാണ്. കൂടുതൽ സമയം പഠിച്ചു, കൂടുതൽ മാർക്ക് കിട്ടി, ഇതാണ് ബന്ധമെങ്കിൽ ഫുൾ മാർക്ക്. കൂടുതൽ സമയം പഠിച്ചു, ഫുൾ മാർക്ക് കിട്ടിയാൽ അതൊരു പൂർണ്ണ സഹബന്ധമാണ്. അവിടെ നിങ്ങൾ കോറിലേഷൻ കണക്കാക്കിയപ്പം 1 കിട്ടിയെങ്കിൽ അതൊരു പൂർണ്ണ പോസിറ്റീവ് സഹബന്ധമാണ്.
തിരിച്ച് നെഗറ്റീവ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറച്ച് നേരമേ പഠിച്ചോളൂ, നിങ്ങൾക്ക് കൂടുതൽ മാർക്ക് കിട്ടി. കുറച്ച് നേരം പഠിച്ചു, കൂടുതൽ മാർക്ക് കിട്ടി. അപ്പം രണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷൻ ആണല്ലേ? കുറച്ച് സമയം പഠിച്ചപ്പം കൂടുതൽ മാർക്ക് കിട്ടി, ലക്കടിച്ചതാണ്. അല്ലെങ്കിൽ തിരിച്ചും വരാം, നിങ്ങൾ കുറച്ച് പഠിച്ചപ്പം കുറച്ച് മാർക്കായി പോയാൽ പോസിറ്റീവ് ആയി പോകും കേട്ടോ. ഓക്കെ, കുറച്ച് പഠിച്ച് കൂടുതൽ മാർക്ക് കിട്ടി, വിട്ടേക്കും. അപ്പൊ അതെന്താണ്? അത് നെഗറ്റീവ് സഹബന്ധമാണ്. അതിന്റെ വാല്യൂ 1 കിട്ടിക്കഴിഞ്ഞാൽ അത് പൂർണ്ണ നെഗറ്റീവ് സഹബന്ധമാണ്. അപ്പൊ കോറിലേഷന്റെ വില പൂജ്യമായാൽ, കോറിലേഷന്റെ അല്ലെങ്കിൽ സഹബന്ധത്തിന്റെ വില പൂജ്യമായാൽ അവിടെ എന്ത് കാണില്ല? സഹബന്ധം ഉണ്ടാകില്ല. അതും കൂടെ ഓർമ്മിക്കുക, ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം. സഹബന്ധത്തിന്റെ വില പൂജ്യമായി കഴിഞ്ഞാൽ അവിടെ എന്തില്ല? സഹബന്ധം ഇല്ല. അടുത്തൊരു കാര്യം വെച്ചാൽ സൂചികാങ്കമാണ്. അതായത് നമ്മൾ ഇൻഫ്ലേഷൻ, ഒരു സമ്പദ് വ്യവസ്ഥയിൽ പണപ്പെരുപ്പമോ പണപ്പെരുപ്പമാണോ ഇൻഫ്ലേഷൻ, അല്ലെങ്കിൽ പണച്ചുരുക്കമോ അവിടുത്തെ മൊത്തം വില നിലവാരത്തിൽ വരുന്ന മാറ്റം കണക്കാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സൂചികയാണ് എന്ത്? സൂചികാങ്കം അല്ലെങ്കിൽ ഇൻഡെക്സ് നമ്പർ എന്ന് പറയുക. ഓക്കെ, മുന്നോട്ട് പോകുമ്പോൾ വേറൊരു ക്വസ്റ്റ്യനിൽ വിശദമായിട്ട് പറയാനായിട്ടുണ്ട്, അപ്പൊ നമുക്കത് പഠിക്കാം. ഇനി അപ്പൊ ഇത്രയുമാണ് ഫസ്റ്റ് പാർട്ടിലുള്ള ക്വസ്റ്റ്യൻ. 5 മാർക്ക് എല്ലാവർക്കും വാങ്ങാൻ കഴിയും. ഇനി ഈ ക്വസ്റ്റ്യൻ നോക്കിയേ, ഇവിടെ നമുക്ക് മാച്ച് the following ആണ് ചോദിച്ചിരിക്കുന്നത്. ഉപഭോക്തൃ വില സൂചിക അല്ലെങ്കിൽ consumer price index, wholesale price index അല്ലെങ്കിൽ മൊത്തവില സൂചിക, Sensex, then Laspeyres price index. അപ്പൊ ഇതില് നിങ്ങൾ ഓർമ്മിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് അല്ലെങ്കിൽ ഉപഭോക്തൃ വില സൂചിക എന്ന് പറയുന്നത് എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ജീവിത ചെലവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ, അതായത് നമ്മൾ വ്യക്തികൾ വാങ്ങുന്ന വസ്തുക്കളുടെ വിലയിലുണ്ടാകുന്ന മാറ്റം, അതാണ് ബേസിക് ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. അത്രയാണ് ഉപഭോക്തൃ വില സൂചിക എന്നതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. അപ്പൊ അത് ജീവിത ചെലവ് സൂചികയാണ് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ്. പക്ഷെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലെ പൊതുവില നിലവാരം, ഒരു ആഗ്രഗേറ്റ് പ്രൈസ് ലെവൽ എന്താണെന്ന് അറിയണമെങ്കിൽ നമുക്ക് എന്ത് വേണം? WPI അല്ലെങ്കിൽ ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സ് വേണം. അപ്പം മൊത്തവില സൂചിക പൊതുവില നിലവാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അടുത്ത സെൻസെക്സ്, നിഫ്റ്റി, ഈ രണ്ട് ടേംസും നമുക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇപ്പം ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഇൻഡെക്സ് ആണ് ഏത്? സെൻസെക്സ്. ഓരോ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനും ഓരോ ഇൻഡെക്സ് ഉണ്ടാവും. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ചാണ് മുംബൈ സ്റ്റോക്ക് എക്സ്ചേഞ്ചും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചും. അപ്പൊ അതിൽ മുംബൈ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഇൻഡെക്സ് ആണ് ഏത്? സെൻസെക്സ് എന്ന് പറയുക. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഇൻഡെക്സ് ആണ് ഏത്? നിഫ്റ്റി എന്ന് പറയുന്നത്. അടുത്തത് ലാസ്പേഴ്സ് പ്രൈസ് ഇൻഡെക്സിൽ എന്താണ് നമ്മൾ പരിഗണിക്കുക എന്നാണ് ചോദ്യം. അപ്പം നമ്മൾ പഠിച്ചിട്ടുണ്ട് ലാസ്പേ ഉണ്ട്, പാഷയുണ്ട്, ഫിഷർ ഉണ്ട്, ഡോർബിഷ് ബൗളി നിങ്ങളുടെ സിലബസിലുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പൊ അതിൽ ലാസ്പേയുടെ വില സൂചികയിൽ നമ്മൾ പരിഗണിക്കുന്നത് അടിസ്ഥാന വർഷ അളവാണ്. അതായത് അതിന്റെ ഇക്വേഷൻ എന്താണ്? Sigma P1 Q0 divided by sigma P0 Q0 into 100 ആണ്. ഓക്കെ, അപ്പം P1 Q0, Q0 നമ്മൾ കാണിക്കുന്നത് എന്താണ്? അടിസ്ഥാന വർഷ അളവാണ്. പക്ഷെ പാഷയിലാണെങ്കിൽ, ചിലപ്പോൾ അടുത്തതിന് പാഷ ചോദിക്കാം, പാഷയിലാണെങ്കിൽ എന്താണ്?
P1 Q1 ആണ്. Q1 എന്ന് പറയുമ്പോൾ അടിസ്ഥാന വർഷം അല്ല, അവിടെ തനത് വർഷമാണ്, കറണ്ട് ഇയർ ആണ് നമ്മൾ എടുക്കുക. ഓക്കെ, അടിസ്ഥാന വർഷമല്ല. അപ്പം 1 ആണ് വരുന്നതെങ്കിൽ ഇക്വേഷൻ നിങ്ങൾക്ക് മനസ്സിൽ വരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം 1 ആണെങ്കിൽ അത് തനത് വർഷം അല്ലെങ്കിൽ കറണ്ട് ഇയറും, 0 കൊണ്ടാണ് നമ്മൾ സൂചിപ്പിക്കുന്നതെങ്കിൽ അടിസ്ഥാന വർഷവുമാണ്. ലാസ്പെയറിൽ നമ്മൾ എടുക്കുന്നത് അടിസ്ഥാന വർഷ അളവാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഓർമ്മിക്കേണ്ട വേറൊരു കാര്യം, ഐഡിയൽ ഇൻഡെക്സ് നമ്പർ അല്ലെങ്കിൽ ആദർശപരമായ ഇൻഡെക്സ് നമ്പർ എന്നറിയപ്പെടുന്ന എന്താണ്? ഫിഷറിന്റെ ഇൻഡെക്സ് നമ്പർ ആണ്. അത് ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കാം. ഫിഷറിന്റെ ഇൻഡെക്സ് നമ്പർ ആണ് ഐഡിയൽ ഇൻഡെക്സ് നമ്പർ എന്ന് അറിയപ്പെടുന്നത്. അതായത് ഇപ്പം നിങ്ങൾക്ക് പാഷയുടെയും ലാസ്പെയറിന്റെ ഇൻഡെക്സ് ഉണ്ടെങ്കിൽ റൂട്ട് ഓഫ് പാഷയുടെയും ലാസ്പെയറിന്റെ ഇൻഡെക്സ് റൂട്ട് ഓഫ് LP ആണ് ഏത്? ഫിഷറിന്റെ ഇൻഡെക്സ് എന്ന് പറയുക. ഓക്കെ, വേറൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ഡീറ്റെയിൽ വീഡിയോ ഉണ്ട്, അത് നോക്കിയാൽ മനസ്സിലാവും. ഓക്കെ, അടുത്ത തേർഡ് സെഷനിലേക്ക് പോകുമ്പോൾ നമുക്കുള്ളത് തന്നിരിക്കുന്ന പ്രസ്താവന ശരിയാണോ തെറ്റാണോ എന്ന് പറയുക എന്നാണ് ചോദ്യം. അപ്പൊ ഇതിൽ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു സാമ്പത്തികപരമായ പരിവർത്തനം ആണ്, ഒരു രാജ്യത്ത് നടന്ന പരിവർത്തനമാണ്. അതിന്റെ പേര് കമ്മ്യൂൺ സിസ്റ്റം ആണ്. അപ്പൊ കമ്മ്യൂൺ സിസ്റ്റം ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ടതാണോ? അല്ല. ഏത് രാജ്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ചൈനയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് കമ്മ്യൂൺ സിസ്റ്റം എന്ന് പറയുന്നത്. ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ടത് എന്തായിരുന്നു? LPG ആണ്, പുത്തൻ സാമ്പത്തിക നയമാണ്. അതിനകത്ത് ലിബറലൈസേഷൻ സ്വകാര്യവൽക്കരണം, സോറി ഉദാരവൽക്കരണം, പ്രൈവറ്റൈസേഷൻ സ്വകാര്യവൽക്കരണം, ഗ്ലോബലൈസേഷൻ ആഗോളവൽക്കരണം, ഇത് മൂന്നുമാണ് ഇന്ത്യയിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങളിൽ ഉൾപ്പെടുന്നത്. മാത്രവുമല്ല ഇന്ത്യ ഏത് പാറ്റേണാണ് ഫോളോ ചെയ്തത്? മിക്സഡ് എക്കോണമി അല്ലെങ്കിൽ മിശ്ര സമ്പദ് വ്യവസ്ഥയിലാണ് ഇന്ത്യ പ്ലാനിംഗ് ആസൂത്രണം ചെയ്തതും സമ്പദ് വ്യവസ്ഥ മുന്നോട്ട് കൊണ്ടുപോയതും. അടുത്തൊരു കാര്യം ചോദിച്ചിരിക്കുന്നത് PC Mahalanobis ആണ് ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പ്രധാന ശില്പി. ആൻസർ ശരിയാണ് അല്ലേ? ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി PC Mahalanobis ആണ്. അപ്പോൾ ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പ്രധാന ശില്പി ആരാണ്? PC Mahalanobis ആണ്. പക്ഷേ ഈ ആസൂത്രണം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പ്ലാനിംഗ് ബോർഡ് സ്ഥാപിക്കുന്നതും പഞ്ചവത്സര പദ്ധതികൾ വരുന്നതുമാണ്. പക്ഷെ അതിനു മുമ്പ് തന്നെ ഇന്ത്യയിൽ ഈ പ്ലാനിംഗ് എന്ന് പറഞ്ഞൊരു ആശയം നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് സാമ്പത്തിക ആസൂത്രണം എന്ന് പറഞ്ഞ ഇന്ത്യൻ എക്കണോമിക് പ്ലാനിംഗ് എന്ന് പറഞ്ഞ ആശയം നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ ടെക്സ്റ്റിലില്ല. അപ്പൊ അത് നടപ്പിലാക്കിയ ആളുടെ പേര് ഞാൻ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കുന്നില്ല നിങ്ങൾ, കാരണം ഇത് നിങ്ങളുടെ അല്ലാതെ വേറെ അല്ലെങ്കിൽ സെഷൻ കാണുകയാണെങ്കിൽ എന്ത് ചെയ്യണം, അപ്പൊ അവർക്ക് കൺഫ്യൂഷൻ ആവില്ല ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം നിങ്ങളുടെ സിലബസ് അനുസരിച്ച് നിങ്ങൾക്കുള്ള എന്താണ്? PC Mahalanobis ആണ് ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പ്രധാന ശില്പി. Okay, father of Indian economic planning എന്ന് പറയുന്നത് വേറൊരാളാണ് കേട്ടോ. ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വേറൊരാളാണ്. അതായത് സർ എം വിശ്വേശ്വരയ്യാണ് അങ്ങനെ അറിയപ്പെടുന്നത്. അത് ഇപ്പൊ നിങ്ങൾ പരിഗണിക്കേണ്ട. അടുത്ത ലാസ്റ്റ് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ക്വസ്റ്റ്യൻ വർക്കർ പോപ്പുലേഷൻ റേഷ്യോ ആണ്. അതായത് തൊഴിലാളി ജനസംഖ്യ അനുപാതം എന്താണെന്നുള്ളതാണ്. അതായത് ഒരു രാജ്യത്തെ ജനസംഖ്യയിൽ ആകെ എത്ര തൊഴിലാളികളുണ്ട് എന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക? തൊഴിലാളി ജനസംഖ്യ അനുപാതം എന്ന് പറയുക. ഇതൊരു ഇൻഡെക്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? 100 കൊണ്ട് ഗുണിക്കുന്നു എന്നേ ഉള്ളൂ.
അപ്പൊ ഇത്രയുമാണ് സെക്ഷൻ സി വരെയുള്ള ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിച്ചിരുന്നത്. അടുത്ത ഡിയിലേക്ക് പോകുമ്പോൾ അവിടെ നമുക്ക് വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക അല്ലെങ്കിൽ ഫിൽ ഇൻ the blanks എന്ന് പറയുന്ന ഒരു ടൈപ്പാണ്. അവിടെ നമുക്ക് 4 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ഈ 4 ക്വസ്റ്റ്യൻസിൽ ഒന്നാമത്തെ ചോദ്യം കാണിക്കുന്നത് ദത്തങ്ങളുടെ വൃത്താകൃതിയിലുള്ള അവതരണം. നമുക്കറിയാം എന്താണ്? പൈ ഡയഗ്രാം ആണ്. വൃത്താകൃതിയിൽ നമ്മൾ ദത്തങ്ങളെ അവതരിപ്പിക്കുന്നതിന് വിളിക്കുന്ന പേരാണ് പൈ ഡയഗ്രാം. അടുത്ത രണ്ടാമത്തെ ചോദ്യം വളരെ സിമ്പിളായ ചോദ്യമാണ്. 100 200 എന്ന ക്ലാസിന്റെ ഉയർന്ന പരിധി അല്ലെങ്കിൽ അപ്പർ ലിമിറ്റ് എത്രയാണെന്നാണ് ചോദ്യം. അവിടെ അപ്പർ ലിമിറ്റ് എത്രയാണ്? 200 ആണ്. ലോവർ ലിമിറ്റ് അല്ലെങ്കിൽ താഴ്ന്ന പരിധി എത്രയാണ്? 100 ആണ്. ഈ ക്ലാസിന്റെ ക്ലാസ് ഇന്റർവെൽ എത്രയാ? ക്ലാസ് ഇന്റർവെൽ എന്ന് പറഞ്ഞാൽ അപ്പർ ലിമിറ്റും ലോവർ ലിമിറ്റും തമ്മിലുള്ള വ്യത്യാസം. 200ഉം 100ഉം തമ്മിലുള്ള വ്യത്യാസമാണ് ആ ക്ലാസിന്റെ ക്ലാസ് ഇന്റർവെൽ. അതായത് 100 ആണ് ഇവിടെ ക്ലാസ് ഇന്റർവെൽ. ഇനി ഇതിന്റെ മിഡ് വാല്യൂ എത്രയാണ്? മധ്യാങ്കം എത്രയാണ്? അതിന് ലോവർ ലിമിറ്റും അപ്പർ ലിമിറ്റും കൂടെ കൂട്ടുക, അതിനെ 2 കൊണ്ട് ഹരിക്കുക. അപ്പൊ മധ്യാങ്കം എന്ന് പറഞ്ഞാൽ ഇവിടെ 150 എന്ന് കിട്ടും. അപ്പൊ ഇതിന്റെ ഉയർന്ന പരിധി 200, താഴ്ന്ന പരിധി 100. ക്ലാസ് ഇന്റർവെൽ വിഭാഗ വിസ്താരം എന്ന് പറയുന്നത് എന്താണ്? അതും 100 ആണ്. പിന്നീട് മധ്യാങ്കം അല്ലെങ്കിൽ മിഡ് വാല്യൂ എന്ന് പറയുന്നത് എത്ര? 150 ആണ്. അടുത്ത നമ്മൾ നേരത്തെ നമ്മൾ നബാർഡിനെ കുറിച്ച് പറഞ്ഞില്ലേ? അടുത്ത ആൻസർ നബാർഡാണ്. അതായത് ഇന്ത്യയിലെ ഗ്രാമീണ കാർഷിക മേഖലയിലെ വായ്പാ സംവിധാനം നിയന്ത്രിക്കുന്ന ഉന്നതാധികാര സ്ഥാപനമാണ് ഏത്? നബാർഡ്. അടുത്ത അന്വേഷണ വിധേയമാകുന്ന എല്ലാ ഇനങ്ങളെയും ഉൾപ്പെടുത്തുന്ന സർവേയാണ്. The survey includes the every element of the population under study is called census. നമ്മൾ എടുക്കുന്ന എല്ലാ ഇനങ്ങളെയും ഉൾപ്പെടുത്തിയുള്ള സ്റ്റഡിയെ വിളിക്കുന്ന പേരാണ് സെൻസസ്. അതിൽ നിന്നൊരു പ്രത്യേക ഗ്രൂപ്പിനെ അല്ലെങ്കിൽ ഒരു സാമ്പിളിനെ മാത്രം എടുത്ത് ചെയ്യുന്നതാണ് എന്ത്? സാമ്പിൾ സ്റ്റഡി എന്ന് പറയുക, സാമ്പിൾ സർവേ. സെൻസസ് ആണെങ്കിൽ സെൻസസ് എന്ന് മാത്രം പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ സെൻസസ് സ്റ്റഡി എന്ന് പറയും. സാമ്പിൾ ആണെങ്കിൽ നമ്മൾ എന്ത് പറയും? സാമ്പിൾ സർവേ എന്ന് പറയും. അപ്പം ഇത്രയുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ളത്. ഇത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരേക്കും ബൈ.